Kochi P&T കോളനിയിൽ നിന്ന് മുണ്ടംവേലിയിലെ ഫ്ളാറ്റ് സമുച്ചയത്തിലേക്ക് പുനരധിവസിപ്പിച്ചവർ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രതിഷേധത്തിലാണ്. കനാൽ പുറമ്പോക്കിലെ ദുരിത ജീവിതത്തിൽ നിന്ന് ലൈഫ് പദ്ധതിയുടെ ഫ്ളാറ്റിലേക്ക് മാറുന്നതോടെ സുരക്ഷിതത്വം പ്രതീക്ഷിച്ചവർ ഇപ്പോൾ കടുത്ത പ്രതിസന്ധി നേരിടുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. വിവിധ നിലകളിൽ നിന്ന് ശുചിമുറി മാലിന്യമടക്കം ചോർന്ന് താഴെയുള്ള ഫ്ളാറ്റുകളിലേക്ക് എത്തുകയാണ്. മാലിന്യ നിർമ്മാർജ്ജനത്തിന് മതിയായ സംവിധാനമില്ല. ഭിത്തി പലയിടങ്ങളിലും വിണ്ടുകീറി. സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തി പ്രതിഷേധം അറിയിക്കുകയാണ് ഇവിടുത്തുകാർ.
Kochi P&T കോളനിയിലെ കനാൽ പുറമ്പോക്കിലെ ദുരിത ജീവിതത്തിൽ നിന്ന് 78 കുടുംബങ്ങളെ മുണ്ടംവേലിയിലെ ഫ്ളാറ്റിലേക്ക് മാറ്റിയിരുന്നു. PMAY life പദ്ധതി പ്രകാരം നിർമ്മിച്ച സമുച്ചയത്തിലേക്ക് മാറി. അതോടുകൂടി ജീവിതം പുതിയൊരു കരപറ്റി എന്ന പ്രത്യാശയായിരുന്നു ഈ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഒരു വർഷവും 10 മാസവും പിന്നിടുമ്പോൾ ഇവിടെ ദുരിത ജീവിതത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു.
അവസ്ഥ എന്ന് പറഞ്ഞാൽ പോരാ, ഏറ്റവും കഷ്ടമാണ്. അടുപ്പിൽ കറി വെച്ചിട്ടുണ്ടെങ്കിൽ വെക്കുന്ന ഒരു ഗ്ലാസ് വെള്ളമാണ് അതിൽ ഒഴിക്കണമെങ്കിൽ 9 ഗ്ലാസ് വെള്ളം ചാറായിട്ടിരിക്കും.
വേസ്റ്റ് വെള്ളമെല്ലാം ഇങ്ങനെ
വേസ്റ്റ് വെള്ളം, ബാത്റൂമിലെ വെള്ളമാണ് അത്. ചിലവ് അങ്ങനെ വന്ന് ലാസ്റ്റ് നോക്കുമ്പോൾ ആ പാതകം മുഴുവനും പുഴുക്കളായിരിക്കും വീഴണത്.
ഈ വോട്ട് ചോദിച്ച് വരും സ്ഥാനാർത്ഥികൾ, നേതാക്കൾ. അപ്പൊ എന്ത് പറയും അവരോട്?
അവരോട് പറയാനുള്ള ഒറ്റ മറുപടിയുള്ളൂ, ആര് വന്നാലും ശരി തന്നെ, വോട്ടിൻ്റെ പേരും പറഞ്ഞ് വരരുത്. എൻ്റെ വീടിൻ്റെ, ഞങ്ങളുടെ വീടിൻ്റെ, ഞങ്ങൾ ഈ 83 വീട്ടുകാരെ ചോർച്ച മാറ്റി തന്നിട്ട് അവർ വർത്തമാനം പറയും. ഞങ്ങൾക്കെന്നും പറഞ്ഞ ഒരാളുണ്ട്, ഞങ്ങളായിട്ട് ഞങ്ങൾ കോളനിക്കാരായിട്ട് എടുത്തേക്കണം ഞങ്ങളുടെ അഭിലാഷ്. അവൻ പറഞ്ഞു ഉണ്ട്, ഞങ്ങൾക്ക് അത് മതി, ഞങ്ങൾക്ക് വേറെ ഒരുത്തരം വേണ്ട.
അപ്പൊ നിങ്ങൾക്ക് സ്വതന്ത്ര സ്ഥാനാർത്ഥിയുണ്ട്.
ഞങ്ങൾക്ക് ഫ്ലാറ്റ് എന്ന് പറയുമ്പോൾ സന്തോഷിച്ച് എല്ലാവരും കൂടെ വന്നാണ്. വന്നതിൻ്റെ ആ മാസം തൊട്ട് തുടങ്ങിയ വെള്ളക്കെട്ടാണ്. ഇവിടെ അവിടെ താഴേന്ന് വരും, ഇവിടെ മുകളിൽ നിന്ന് വരും.
പിന്നെ ഇന്നലെ ഒരു മഴ പെയ്തേ ഉള്ളൂ. അപ്പോൾ തന്നെ എൻ്റെ അപ്പുറത്തെ മുറി നിറച്ച് വെള്ളമായിരുന്നു. എന്നിട്ട് രാത്രി ഇരുന്ന് അത് തുടയ്ക്കുകയാണ് ചെയ്തത്.
വറച്ചട്ടിയിൽ നിന്നും എരുതിയിലേക്കാണ് വീണിരിക്കുന്നത്.
പാചകം ചെയ്യാനോ ബാത്റൂമിൽ പോകാനോ കിടന്നുറങ്ങാനോ ഒക്കെ ഓരോ ബുദ്ധിമുട്ട്.
ഓ, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അഭിലാഷ് ഇവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. എന്തുകൊണ്ടാണ് എങ്ങനെ ഒരു പോരാട്ടം? അതിന്റെ കാരണം എന്താ? അതിന്റെ റീസൺ എന്താണ്?
ഞങ്ങളിവിടെ താമസം തുടങ്ങിയപ്പോൾ ഏകദേശം 2 വർഷം ആകാൻ പോകുന്നു. ഇന്ന് ഞങ്ങളുടെ സ്ഥലം GCDയുടെ കയ്യിൽ, ബിൽഡിംഗ് കോർപ്പറേഷൻ്റെ കയ്യിൽ. ഈ നാഥനില്ല കളരി കോർപ്പറേഷനോട് ചോദിക്കുമ്പോൾ GCD പറയും, GCനോട് ചോദിക്കുമ്പോൾ കോർപ്പറേഷനിൽ പോകാൻ പറയും. മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ദമ്പതിമാർ അവരാണ് ഈ നാടിനെ ഈ രീതിയിലേക്ക് കുട്ടിച്ചോറാക്കിയിരിക്കുന്നത്. വീണ്ടും അവർ തന്നെ നിന്ന് ഈ പുതിയ ഡിവിഷനെ വീണ്ടും കുട്ടിച്ചോറാക്കാനുള്ള ശ്രമമാണ്. മുണ്ടൻവേലി മാറണം, മുണ്ടൻവേലിയിലെ ജനങ്ങൾ മാറണം. മുണ്ടൻവേലി മാറി ചിന്തിച്ച് നമ്മുടെ കയ്യിലേക്ക് സുരക്ഷിതമായി ഏൽപ്പിച്ചാൽ മുണ്ടൻവേലിയെ സുരക്ഷിതമായി തന്നെ നോക്കും. അതിനൊരവസരം ഞങ്ങൾക്ക് കിട്ടുകയും വേണം. അതിന്റെ പ്രതിഷേധമാണിത്.
ഓക്കെ, അതാണ് ഇതൊരു മെറ്റൽ ഫ്രെയിമാണ്. അപ്പോൾ ആ രീതിയിലാണ് ഇതിന്റെ ഡിസൈൻ. അതായത് ഈ മെറ്റൽ ഫ്രെയിം ചേർത്ത് വെച്ച് ആണ് ഇതിൻ്റെ ഒരു ഡിസൈൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നിർമ്മാണത്തിലെ മറ്റും സാങ്കേതിക പ്രശ്നങ്ങളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവിടെയുള്ള മനുഷ്യർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാന പ്രശ്നം. ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ് ഈ മനുഷ്യരുടെ ദുരിതം. വീഡിയോ ജേർണലിസ്റ്റ് രജീഷ് ഭാസ്കറിനൊപ്പം reporter Sajo Devasya, in reporter, Kochi.